ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആഗസ്റ്റ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഏകാന്തതയെ ഒട്ടും ഇഷ്ടപ്പെടാത്തവരായിട്ടുള്ള ഈ തിരുവാതിര നക്ഷത്രക്കാരിൽ ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളും ബന്ധുക്കളുമുള്ളവരാണ്. പ്രത്യേകിച്ച് സംസാര രീതി കൊണ്ടായാലും ആത്മാർത്ഥമായിട്ടുള്ള പെരുമാറ്റം കൊണ്ടായാലും മറ്റുള്ളവരെ വേഗത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്നവരാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർ. കൂടാതെ തൻ്റെ കൂടെ നിൽക്കുന്നവരുടെ ഏതൊരു വിഷമഘട്ടങ്ങളിലായാലും പ്രയാസഘട്ടങ്ങളിലായാലും അവരെ ആശ്വസിപ്പിക്കുവാനും അവർക്ക് സഹായം ചെയ്യുവാനും അവരെ രക്ഷിക്കുവാനുള്ളതായ സാമർഥ്യമുള്ള ഈ തിരുവാതിര നക്ഷത്രക്കാരിൽ ഈ ആഗസ്റ്റ് മാസത്തിലെ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധൻ സുഖനാഥനായിക്കൊണ്ട് മൂന്നാം ഭാവത്തിലൂടെയും പിന്നീട് രണ്ടാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ തൃപ്തികരമായിട്ടുള്ളൊരവസ്ഥ കാണുന്നുണ്ട്. എങ്കിലും ആറാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ ദുരിതസ്ഥാനത്ത് നിന്നുകൊണ്ട് ആറാം ഭാവമായിട്ടുള്ള രോഗസ്ഥാനത്തേക്ക് നോക്കുന്നതിനാലും ഈ സമയത്ത് നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്താണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് നമ്മൾ എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ക്ഷമാശീലത്തോടു കൂടിയിട്ടും വിട്ടുവീഴ്ച മനോഭാവത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. ചില സമയങ്ങളിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നതിനാലും എന്തൊക്കെ വിഷമതകൾ വന്നാലും പ്രതിസന്ധികളിൽ തളരാതെ ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റേതായ അനുകൂല സ്ഥിതിയും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന ശുക്രൻ്റേതായിട്ടുള്ള അനുകൂല സ്ഥിതിയും കാണുന്നതിനാൽ വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു മാസം കൂടിയാണ് ഈ ആഗസ്റ്റ് മാസം. ഏഴാം ഭാവാധിപതിയും കർമാധിപതിയുമായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതും ഈ സമയത്ത് സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും കർമ്മസ്ഥാനമായിട്ടുള്ള 10-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാൽ കർമ്മസംബന്ധമായിട്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഈ സമയത്ത് ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കർമ്മതലത്തിൽ അധികാരികളിൽ നിന്ന്, തൻ്റെ കൂടെ നിൽക്കുന്നവരിൽ നിന്നോ സഹായികളിൽ നിന്നോ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ വരാതെ നോക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ, പരസ്പരം അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. കൂടാതെ ധനസന്താനകാരകനായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ 12-ാം ഭാവത്തിലെ വ്യയസ്ഥാനത്തെ സ്ഥിതിയും ആഗസ്റ്റ് മാസം 26-ാം തീയതി വരെ ലാഭാധിപനായിരിക്കുന്നതായ ചൊവ്വയുടെ വ്യയസ്ഥാനത്തെ സ്ഥിതിയും ചിലവ് വർധനവിന് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ ക്ഷീണം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ ചിലവുകളെ നിയന്ത്രിക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരെ ഈ ആഗസ്റ്റ് മാസത്തിൽ വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും സഹസ്രനാമാർച്ചന ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ആഗസ്റ്റ് മാസത്തിൽ കാണുന്നത്.